എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നുള്ളത് Thodupuzha യിലാണ്. തൊടുപുഴ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഏറ്റവും മോഡേൺ ട്രെൻഡി സ്റ്റൈലിലുള്ള രണ്ട് നില വീടാണ്. It's exclusively for sale. Location ഞാൻ സ്പെസിഫൈ ചെയ്യാം. വേങ്ങല്ലൂർ ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ അകത്തേക്ക് പോകുമ്പോൾ പള്ളിപ്പീടിക, അവിടെ നിന്ന് നൂറ്റമ്പത് മീറ്റർ അകത്തേക്ക് കടന്ന് പന്ത്രണ്ട് അടി വീതിയുള്ള പബ്ലിക് റോഡ് കണക്ട് ചെയ്യുന്നതാണ് നമ്മുടെ ഈ ലൊക്കേഷൻ. ആക്ച്വലി ഇതിന്റെ ഡിസൈനും ഔട്ട്ലുക്കും ഭയങ്കര അട്രാക്റ്റീവ് ആണ് കേട്ടോ. ഇതിന്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ തന്നെ ഒരു ഓഫ് വൈറ്റ് ആഷ് വുഡൻ തീമാണ് എക്സ്റ്റീരിയർ ആണെങ്കിലും ഇന്റീരിയർ ആണെങ്കിലും. നമ്മുടെ ഈ വീടിന്റെ ഈ പൂമുഖ ഭാഗത്ത് റൈറ്റ് കോർണറിലായിട്ട് ഈ വെർട്ടിക്കൽ ലൂവേഴ്സ് നല്ല അട്രാക്റ്റീവ് ഒരു എലിമെന്റ് ആയിട്ട് തോന്നി. ആ, ഇതിന്റെ അകത്തളത്ത് മനോഹരമായിട്ട് ചെടികൾ സെറ്റ് ചെയ്തിട്ട് ലൈറ്റ് എമിറ്റ് ചെയ്യുന്ന തരത്തിലാണ് ഇത് ഡിസൈൻ ചെയ്തേക്കുന്നത്. ക്ലാഡിംഗ് ടൈൽസ് ആണെങ്കിലും ഫ്ലോർ ഗ്രാനൈറ്റ് ആണെങ്കിലും എല്ലാം തന്നെ ഒരു ഈസ്തറ്റിക് മൂഡ് ഈ വീടിന് നൽകുന്നുണ്ട്. അകത്തളത്തിലെ കാഴ്ചകളിൽ പ്രവേശിക്കാം. എൻട്രി ഡോർ സഹിതം എല്ലാം വുഡ് എല്ലാം യൂസ് ചെയ്യുന്നത് ടീക്ക് വുഡ് ആണ്. ഈ കാണുന്നത് ലിവിങ് സ്പേസ്. നേരത്തെ പറഞ്ഞ ടെക്സ്ചർ തന്നെയാണ് അകത്തളത്തുമുള്ളത്. ടി വി യൂണിറ്റ്, ഷോക്കേസ്, കോർണറിലായിട്ട് സോഫ വരുമ്പോഴത്തേക്ക് ലിവിങ് സ്പേസ് സെറ്റ് ആയിരിക്കും. വീടിന്റെ സെൻട്രൽ പോർഷൻ എന്ന് പറയാം ഡൈനിങ് സ്പേസ്. ബാക്കിലായിട്ട് രണ്ട് റൂംസ് കാണാം. റൈറ്റ് കോർണറിൽ മുകളിലേക്കുള്ള അപ്സ്റ്റെയർ, ലെഫ്റ്റിൽ കാണുന്നത് ഓഫീസായിട്ടോ പ്രയർ റൂമായിട്ടോ യൂസ് ചെയ്യാം. എന്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്നത് കിച്ചൺ ഏരിയ. ഞാൻ ഇങ്ങനൊരു വ്യൂ കാണിക്കാനുള്ള കാരണം ഒരു വിഷണറി ടച്ച് ഉണ്ട്. ഇത് പരസ്പരം ഇന്റർ കണക്റ്റഡ് ആണ്. എന്നാൽ ആ പ്രൈവസി കൃത്യമായിട്ട് ആ സ്പേസിനെ ബാധിക്കാത്ത തരത്തിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. മാസ്റ്റർ ബെഡ്റൂം ആണ്, അറ്റാച്ച്ഡ് ബാത്റൂം. ലെഫ്റ്റ് കോർണറിലായിട്ട് വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമിലെ ഫിറ്റിംഗ്സ് എല്ലാം തന്നെ പ്രീമിയം ബ്രാൻഡ്സ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. സെക്കൻഡ് ബെഡ്റൂം ആണ്, സിമിലർ ഔട്ട്ലുക്ക് തന്നെ. ലെഫ്റ്റ് സൈഡിലായിട്ട് വാർഡ്രോബ്, അതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂം. ആദ്യം പറഞ്ഞതുപോലെ വുഡ് എല്ലാം ടീക്വുഡ് ആണ്. സ്ലാബുകളെല്ലാം തന്നെ പ്രീമിയം ഗ്രാനൈറ്റ് സ്റ്റോണുകളാണ്. വിട്രിഫൈഡ് ടൈൽസ് വന്നിട്ട് ഫോർ ബൈ ടുവിന്റെ ടൈലാണ്. എല്ലാത്തിനകത്ത് ക്ലാസി ടച്ച് ആണ്. ഈച്ച് എലിമെന്റ്, അത് സ്വിച്ചസ് ആവട്ടെ, ഫാൻസ് ആവട്ടെ, ഗ്രൂവ്സ് ആവട്ടെ, എല്ലാത്തിനും ഒരു കോമ്പിനേഷൻ ഉണ്ട്. അതിലൊരു ക്ലാസ് ടച്ചും ഉണ്ട്. Open kitchen area, breakfast counter, ബാക്കിൽ നേരത്തെ പറഞ്ഞതുപോലെ കംപ്ലീറ്റ്ലി ഗ്രാനൈറ്റ് സ്ലാബ്ഡ് ആണ്. വാൾ കബോർഡും ബോട്ടം കബോർഡും എല്ലാം ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഇതിന്റെ നോബ്സ് എല്ലാം തന്നെ അലൂമിനിയം പ്രൊഫൈലുകളാണ്. ത്രീ ബേണറിന്റെ കിച്ചൺ ഹോബ്, അതുപോലെ ഈ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ കട്ട്ലറി ട്രേയും പ്ലേറ്റ് ട്രേയും എല്ലാം ഒരു തരത്തിലും കോംപ്രമൈസ് ഇല്ലാത്ത രീതിയിലാണ് കിച്ചൺ സെറ്റ് ചെയ്തേക്കുന്നത്. മെയിൻ കിച്ചൺ ഏരിയക്ക് അഡ്ജസന്റ് ആയിട്ട് തന്നെ ഒരു സെപ്പറേറ്റ് സിങ്ക് ഏരിയ, അതുപോലെ ടോപ്പ് ആൻഡ് ബോട്ടം കബോർഡ് അടക്കം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വീടിന്റെ അകത്തളത്തിന് സ്റ്റെയറിന് ഇത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കുന്നത് ഈ ഡിസൈൻ കാണുമ്പോഴാണ്. എം എസ് സ്റ്റീൽ ഫാബ്രിക്കേറ്റ് ചെയ്ത് പന്ത്രണ്ട് എം എം ടഫൻഡ് ഗ്ലാസിനകത്ത് സ്റ്റഡ് കൊടുത്ത് ഇത്രത്തോളം ബ്യൂട്ടി ആക്കാൻ പറ്റുമെന്നുള്ളത് എനിക്ക് ശരിക്കും ഒരു പുതിയ അറിവ് തന്നെയായിരുന്നു. ഇതിന്റെ റെയിൽസ് ആണെങ്കിലും എല്ലാം ടീക്വുഡാണ് യൂസ് ചെയ്തേക്കുന്നത്. ഫ്ലോർ ടീക്വുഡാണ്. രണ്ടാം നിലയിലായി മുന്നൂറ് സ്ക്വയർ ഫീറ്റിലധികം സ്പേസിൽ വിശാലമായൊരു ലിവിങ് ഏരിയ. റൈറ്റ് സൈഡിലായിട്ട് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാം. ഈ ഭാഗത്ത് കോർണർ സോഫ സെറ്റ് ചെയ്യാം. അപ്പുറവും ഇപ്പുറവും ഓപ്പോസിറ്റ് ആയിട്ട് രണ്ട് ബെഡ്റൂമുകൾ. മുകളിലെ നിലയിലും സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ്, with attached bathroom and cupboard.
രണ്ടാമത്തെ ബെഡ്റൂം. പലപ്പോഴും നമ്മൾ വിട്ടുപോകുന്ന ഒന്നാണ് നമുക്ക് നമ്മുടേതായ ഒരു സ്പേസ് പലപ്പോഴും നമ്മുടെ സ്വപ്ന ഭവനങ്ങൾ ഉണ്ടാവാറില്ല. നിങ്ങൾ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത് എത്രത്തോളം സ്പേഷ്യസ് ആണ് ഈ ബാൽക്കണി എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ റെയിൽസ് എല്ലാം തന്നെ യൂസ് ചെയ്തേക്കുന്ന ടഫൻഡ് ഗ്ലാസ് ആണ്. എൻ്റെ ബാക്കിലായ ഒരു വീട്, പുതിയ വീട് പണിയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിസുന്ദരമായ ഒരു ക്വയറ്റ് ഏരിയ ആണ്. ഈ ബാൽക്കണിയിൽ നിന്ന് കണക്ട് ചെയ്തൊരു സ്പേസ് വരുന്നുണ്ട്. അതായത് നമ്മുടെ സിറ്റൗട്ടിന്റെ മുകൾ ഭാഗം. ഇവിടെ ഒരു ഓപ്പൺ ഗാർഡൻ ഒക്കെ ഉള്ള സ്കോപ്പുകൾ കൂടുതലാണ്. നമ്മൾ വാങ്ങിക്കുന്ന ആൾക്കാർക്ക് നമ്മുടെ യുക്തിക്കനുസരിച്ചും ടേസ്റ്റിനനുസരിച്ചും ഈ സ്പേസ് നമുക്ക് എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാം. കോണിപ്പടി കയറി നേരെ വരുന്നത് റൂഫ് ടോപ്പിലേക്കാണ്. നമ്മൾ ഈ പ്രീമിയം ഹോട്ടലിൽ റൂഫ് ടോപ്പിൽ നമുക്കൊരു ഓപ്പൺ ഡൈനിങ് ഏരിയ എന്നൊക്കെ പറയുന്ന പോലെ ലൈറ്റൊക്കെ ഇട്ടാൽ ഫാമിലി ആയിട്ട് ചെറിയ ഗ്യാതറിങ്സ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തേക്കുന്നത്. വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ വീടിന്റെ എലിവേഷന് ഒരു അഭംഗി വരാതിരിക്കാൻ വേണ്ടി ഈവൻ ടോപ്പിലുള്ള വാട്ടർ ടാങ്ക് മറച്ചാണ് കാര്യങ്ങൾ ചെയ്തേക്കുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ മതവിഭാഗക്കാർക്കുമുള്ള ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റലുകൾ, പ്രത്യേകിച്ച് സ്മിത മെമ്മോറിയൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, പ്രമുഖ പഠന സ്ഥാപനങ്ങൾ, വില്ലേജ് ഇന്റർനാഷണൽ സ്കൂൾ സഹിതം കോപ്പറേറ്റീവ് സ്കൂൾ, ലോ കോളേജ്, എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെ സാന്നിധ്യം എന്ന് വേണ്ട എല്ലാം ഈ പ്രോപ്പർട്ടിയുടെ ചുറ്റളവിൽ തന്നെ ഉണ്ട് എന്നുള്ളതും ഏറ്റവും ഹൈലൈറ്റ് തന്നെയാണ്. പ്രോപ്പർട്ടി കംപ്ലീറ്റ്ലി ചുറ്റുമതിൽ കെട്ടിയിരിക്കുകയാണ്. നല്ല സ്പേഷ്യസ് ആണ്, വാക്ക് വേ ആയിട്ട് യൂസ് ചെയ്യാം. ബാക്ക് യാർഡിൽ നമ്മുടെ വീടിന് ആവശ്യമായ പച്ചക്കറികൾ കൃഷി ചെയ്യാൻ സാധിക്കും എന്ന് വേണ്ട ധാരാളം സാധ്യതകൾ ഉള്ള പ്രോപ്പർട്ടി തന്നെയാണ്. പത്ത് സെന്റ് സ്ഥലത്തിനുള്ളിൽ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീട്. അത് കൂടാതെ റൈറ്റ് കോർണറിൽ കിണർ, കിണർ മാത്രമല്ല കേട്ടോ, പഞ്ചായത്തിന്റെ വാട്ടർ കണക്ഷൻ അല്ലാതെ ഉണ്ട്. അതിമനോഹരമായിട്ട് സ്പേസ് യൂട്ടിലൈസ് ചെയ്തുകൊണ്ടൊരു കാർ പോർച്ച്, ബാക്കിയുള്ള ഭാഗം മുഴുവൻ മുറ്റം ബാംഗ്ലൂർ സ്റ്റോൺ വെച്ച് ലേ ചെയ്തേക്കാണ്. ഇത്ര മനോഹരമായൊരു വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക.